അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ളവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളെ കുറിച്ചുള്ള വളരെ മനോഹരമായ ഒരു ഹദീസ് പറഞ്ഞിരുന്നത് നമുക്ക് കാണാം. റസൂൽ പറയാണ്, ലാ യസ്നി അസ്സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. ഒരു വ്യഭിചരിക്കുന്ന ഒരു മനുഷ്യൻ അവന് വ്യഭിചരിക്കാൻ സാധ്യമല്ല അവൻ വിശ്വാസിയായിരിക്കെ. വലാ യശ്റബുൽ ഖംറ ഹീന യശ്റബുഹാ വഹുവ മുഅ്മിൻ. ഒരു മദ്യപിക്കുന്ന ഒരു വ്യക്തി അവന് മദ്യപിക്കുവാനും സാധ്യമല്ല, എങ്ങനെ? അവൻ വിശ്വാസിയായിരിക്കെ. എന്ന് റസൂൽ പറയണം, വലാ യസ്രിഖു അസ്സാരിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിൻ. ഒരു മോഷ്ടാവിന് മോഷ്ടിക്കുവാനും സാധ്യമല്ല, എപ്പോ? അവൻ വിശ്വാസിയായിരിക്കെ. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന്റെ പഴയകാല ജീവിതത്തിൽ ഒരു പക്ഷെ ഒരുപാട് തിന്മകളുണ്ടായിരിക്കാം. പക്ഷെ വിശ്വാസിയാവുന്നതോടുകൂടി പിന്നെ ആ തിന്മകളിലേക്ക് മടങ്ങുവാൻ ഒരു മനുഷ്യനൊരു വിശ്വാസിക്ക് സാധ്യമല്ല. കാരണം വിശ്വാസിയായിരിക്കെ ഹറാമ് ചെയ്യുക എന്നുള്ളത് അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പറ്റാത്തതാണ്, അവൻ ചെയ്യാത്തതാണ്, അവനങ്ങനെ പ്രവർത്തിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.